നമസ്കാരം. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സംസ്കാരം ഇന്ന് രാവിലെ പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് നിഗം ബോധ്ഘട്ടിൽ നടക്കും. അതേസമയം യമുനാ തീരത്ത് പ്രത്യേക സ്ഥലം വേണമെന്ന കോൺഗ്രസിന്റെ ആവശ്യത്തിൽ തീരുമാനമായില്ല. സമ്പൂർണ്ണ സൈനിക ബഹുമതികളോടെ ആയിരിക്കും സംസ്കാരം. മൻമോഹൻ സിംഗിന് യമുനാ തീരത്ത് പ്രത്യേക സ്മാരകമൊരുക്കണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. മുൻ പ്രധാനമന്ത്രിമാരുടെ സ്മാരകങ്ങൾക്കൊപ്പം വേണമെന്നതായിരുന്നു ആവശ്യം. അതിനുശേഷമാണ് ആഭ്യന്തര മന്ത്രാലയം ഔദ്യോഗികമായ അറിയിപ്പ് വന്നത്. പൂർണ്ണ സൈനിക ബഹുമതിയോടെ സംസ്കാര ചടങ്ങുകൾ നടത്തുമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. അതേസമയം രാജ്ഘട്ടിൽ സംസ്കാരം നടത്താത്തതിൽ ശക്തമായ പ്രതിഷേധമുയരുന്നുണ്ട്. എന്നാൽ നിഗം ബോധ്ഘട്ടിൽ സംസ്കാരം നടത്തുന്നതിനെ എതിർത്ത് ശിരോമണി അകാലിദൾ രംഗത്ത് വന്നു. രാജ്ഘട്ടിൽ തന്നെ സംസ്കാരം വേണമെന്ന് അകാലിദൾ നേതാവ് സുഖ്ബീർ സിംഗ് ബാദൽ ആവശ്യപ്പെട്ടു. സിഖ് വിഭാഗത്തിൽ നിന്നും പ്രധാനമന്ത്രിയായ വ്യക്തിയെ അവഹേളിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ബാദൽ വ്യക്തമാക്കി. പ്രധാനമന്ത്രി ഇതിൽ നേരിട്ട് ഇടപെടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ നിലപാട് വേദനാജനകമാണെന്ന് കെ സി വേണുഗോപാലും പ്രതികരിച്ചു. മൻമോഹൻ സിംഗിന്റെ സ്മാരകത്തിനുള്ള സ്ഥലം അടുത്തയാഴ്ച തീരുമാനിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ കുടുംബത്തെ അറിയിച്ചത്. സ്മാരകത്തിനുള്ള സ്ഥലത്ത് തന്നെ സംസ്കാരം നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിയ കത്ത് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ പുറത്തുവിട്ടു. കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ കോൺഗ്രസ് നേതാവ് പ്രതാപ് സിംഗ് ബാജ്വയും രംഗത്ത് വന്നു. പഞ്ചാബിന്റെ പുത്രന് ഉചിതമായ സ്മാരകം പണിയണമെന്ന് ബാജ്വ ആവശ്യപ്പെട്ടു. രാജ്യത്തെ ആദ്യ സിഖ് പ്രധാനമന്ത്രിയോടുള്ള അനാദരവാണ് കേന്ദ്ര സർക്കാർ നിലപാടെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശും കുറ്റപ്പെടുത്തി. മൻമോഹൻ സിംഗിന്റെ ഭൗതിക ശരീരം ഇന്ന് രാവിലെ എട്ടിന് ഡൽഹി മോത്തിലാൽ നെഹ്റു മാർഗിലെ മൂന്നാം നമ്പർ വസതിയിൽ നിന്നും എ ഐ സി സി ആസ്ഥാനത്തെത്തിക്കും. രാവിലെ എട്ട് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെയാണ് പൊതുദർശനം. ഒൻപത് മുപ്പതിന് ശേഷം നിഗം ബോധ്ഘട്ടിലേക്കുള്ള യാത്ര തുടങ്ങും. ഇന്നലെ ഡൽഹി മോത്തിലാൽ നെഹ്റു മാർഗിലെ മൂന്നാം നമ്പർ വസതിയിൽ ആദരാഞ്ജലി അർപ്പിക്കാൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തിയിരുന്നു. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, മറ്റു മന്ത്രിമാർ, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, വിവിധ സംസ്ഥാന മുഖ്യമന്ത്രിമാർ തുടങ്ങിയവരും അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയിരുന്നു. വ്യാഴാഴ്ച വൈകുന്നേരമായിരുന്നു ഡോക്ടർ manmohan singh അന്തരിച്ചത്. രണ്ട് തവണയാണ് manmohan singh ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തെത്തിയത്. രണ്ടായിരത്തി നാല് മെയ് ഇരുപത്തിരണ്ടിന് ഇന്ത്യയുടെ പതിനാലാമത് പ്രധാനമന്ത്രിയായിട്ടായിരുന്നു manmohan singh അധികാരമേറ്റത്. പിന്നീട് രണ്ടായിരത്തി ഒൻപത് മെയ് ഇരുപത്തിരണ്ടിനും പ്രധാനമന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയാറിനാണ് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പഞ്ചാബിൽ നിന്ന് മെട്രിക്കുലേഷൻ പരീക്ഷ പാസ്സായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം സ്വന്തമാക്കി. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ നെഫിൽ കോളേജിൽ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അദ്ദേഹം സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡി ഫിൽ പൂർത്തിയാക്കി. പഠനത്തിനു ശേഷം പഞ്ചാബ് സർവകലാശാലയിലും ഡൽഹി സ്കൂൾ ഓഫ് എക്കണോമിക്സിലും അധ്യാപകനായും manmohan singh പ്രവർത്തിച്ചിട്ടുണ്ട്. അക്കാദമിക രംഗത്തും തന്റേതായ മുദ്ര പതിപ്പിക്കാൻ ഇതോടെ അദ്ദേഹത്തിന് സാധിച്ചു. U N C T I ഡിയോടൊപ്പമുള്ള പ്രവർത്തനം പിൽക്കാലത്ത് അദ്ദേഹത്തെ ജനീവ സൗത്ത് കമ്മീഷന്റെ സെക്രട്ടറി ജനറൽ പദവിയിലെത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലാണ് അദ്ദേഹം വാണിജ്യ മന്ത്രാലയത്തിന്റെ സാമ്പത്തിക ശാസ്ത്ര ഉപദേഷ്ടാവായി ചേരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ധനമന്ത്രാലയത്തിന്റെ മുഖ്യ സാമ്പത്തിക ശാസ്ത്ര ഉപദേഷ്ടാവായി. ധനകാര്യ മന്ത്രാലയം secretary, planning commission deputy chairman, reserve bank governor, പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ് തുടങ്ങിയ പദവികളും അദ്ദേഹം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിലായിരുന്നു manmohan singh ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായി എത്തുന്നത്. സുപ്രധാനമായ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹത്തിന് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആഡം സ്മിത്ത് പുരസ്കാരം, ലോകമാന്യ തിലക് പുരസ്കാരം, ജവഹർലാൽ നെഹ്റു ജന്മശതാബ്ദി പുരസ്കാരം, മികച്ച പാർലമെന്റേറിയനുള്ള പുരസ്കാരം എന്നിവയടക്കമുള്ള നിരവധി അംഗീകാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സൈപ്രസിൽ നടന്ന കോമൺവെൽത്ത് രാഷ്ട്രത്തലവന്മാരുടെ യോഗത്തിലേക്കും വിയന്നയിൽ നടന്ന ലോക മനുഷ്യാവകാശ സമ്മേളനത്തിലേക്കുമുള്ള ഇന്ത്യൻ സംഘത്തെ നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്നു അദ്ദേഹം. പൊതു തിരഞ്ഞെടുപ്പിനെ തുടർന്നാണ് രണ്ടായിരത്തി നാലിൽ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്നത്.